നമസ്കാരം. സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗത്തിലെ വിദ്യാർത്ഥികളോട് പിണറായി സർക്കാരിന്റെ കൊടും വഞ്ചന. S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് നാല് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ മെഡൽ നൽകുന്നത് ഇടതുമുന്നണി സർക്കാർ അട്ടിമറിച്ചിരിക്കുന്നു. അഞ്ചു വർഷമായി ഈ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സ്വർണ്ണ മെഡൽ നൽകുന്നില്ല. അഞ്ചു വർഷത്തിനിടെ ഇരുപതിനായിരം വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം നിഷേധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സ്വർണ്ണ മെഡൽ അവസാനമായി നൽകിയതെന്ന് വിവരാവകാശ പ്രകാരം ലഭിച്ച മറുപടിയിൽ വെളിപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലുള്ള ഇത് സംബന്ധിച്ച കണക്കുകൾ പട്ടികജാതി വികസന വകുപ്പിന്റെ ഓഫീസിലില്ലെന്നാണ് അറിയുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പട്ടികജാതി വിഭാഗത്തിലെ പ്രതിഭകൾക്ക് നൽകേണ്ട പതിനായിരം രൂപയുടെ ക്യാഷ് പ്രൈസും തടഞ്ഞു വച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇത് നൽകുന്നില്ലെന്ന് മാത്രമല്ല, അതിനുശേഷം അപേക്ഷ പോലും പട്ടികജാതി വികസന വകുപ്പ് സ്വീകരിക്കുന്നില്ല. വില കൂടിയതിനാലാണ് സ്വർണ്ണ മെഡൽ നൽകാൻ തടസ്സപ്പെട്ടിരിക്കുന്നതെന്ന സർക്കാർ വാദം അംഗീകരിക്കാനാവില്ല. മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും മന്ത്രിമാർക്ക് ആഡംബര വാഹനങ്ങൾ വാങ്ങാനും മന്ത്രിമാർക്കും പരിവാരങ്ങൾക്കും അനാവശ്യ വിദേശയാത്രകൾ നടത്താനും സർക്കാരിന്റെ വാർഷികാഘോഷങ്ങൾ നടത്താനുമൊക്കെ കോടിക്കണക്കിന് രൂപ ദൂർത്തടിക്കുന്ന സർക്കാരാണ് പട്ടികജാതി വിദ്യാർത്ഥികളുടെ കാര്യം വരുമ്പോൾ പണമില്ലെന്ന് പറഞ്ഞ് കൈമലർത്തുന്നത്. ഈ വിഭാഗത്തെ അവഗണിച്ചാൽ, വഞ്ചിച്ചാൽ ചോദിക്കാനും പറയാനും ആരും വരില്ലെന്ന് കരുതിയാണോ സർക്കാർ ഇങ്ങനെ പെരുമാറുന്നത്? പട്ടികജാതി വികസന വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വകുപ്പ് മന്ത്രിക്കും വകുപ്പ് സെക്രട്ടറിക്കും ഡയറക്ടർക്കും എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. പട്ടികജാതി വഞ്ചന പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ മുഖമുദ്രയാണ്. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ പലതും ഇവർക്ക് നൽകുന്നില്ലെന്ന് മാത്രമല്ല, അധികൃതരുമായി ഒത്തുകളിച്ച് സി പി എമ്മുകാർ ഈ ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്യുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വ്യാജരേഖ ചമച്ച പട്ടികജാതിക്കാരുടെ ജോലി സി പി എമ്മുകാർ തട്ടിയെടുത്തത് വലിയ വിവാദമായിരുന്നു. പക്ഷെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തതായി അറിവില്ല. ഭരിക്കുന്നത് ഞങ്ങളാണെന്നും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് അധികാരമുണ്ടെന്നുമുള്ള ധാർഷ്ട്യമാണ് സി പി എമ്മിനും സർക്കാരിനുമുള്ളത്. ഭരിക്കുന്നവർ ഇതിനൊക്കെ ഒത്താശ ചെയ്യുന്നു. ഐക്യ കേരളം രൂപീകരിക്കപ്പെട്ടിട്ട് ഏഴ് പതിറ്റാണ്ടായി. ഇത്രയും കാലത്തിനിടെ ആറേഴ് മുഖ്യമന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇടത് സർക്കാരുകൾ വന്നു. എന്നിട്ടും പട്ടികജാതി വിഭാഗങ്ങളുടെ ദുരിത ജീവിതത്തിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഓരോ ജില്ലയിലുമുള്ള ഡസൻ കണക്കിന് പട്ടികജാതി കോളനികൾ ഇതിന് തെളിവാണ്. ഇടതുപക്ഷ കേരളത്തിൽ ഇങ്ങനെയൊന്ന് ഉള്ളതായി പോലും പലരും ഞാൻ നടിക്കാറില്ല. ഇടതുപക്ഷ കേരളത്തിൽ ഇങ്ങനെയൊന്ന് ഉള്ളതായി പോലും പലരും നടിക്കാറില്ല. കേരള മോഡൽ വികസനത്തിൽ ഇതുകൂടി ഉണ്ട് എന്ന അപ്രിയ സത്യം തന്ത്രപൂർവ്വം മൂടിവെക്കുകയും ചെയ്യുന്നു. ഇതിന്റെ തുടർച്ചയാണ് പട്ടികജാതി വിഭാഗങ്ങളെ നിരന്തരം വഞ്ചിക്കുന്ന പിണറായി സർക്കാരിന്റെ നടപടികളും. എല്ലാവരെയും ഒപ്പം നിർത്തുന്നു എന്നാണല്ലോ മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത്. പട്ടികജാതി വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ അവരെ വഞ്ചിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരേണ്ടിയിരിക്കുന്നു.